സ്ഥിതി ആയിരിക്കട്ട് പതിനാറാം അധ്യായം ആയ കാര്യസ്ഥൻ യേശു ശിഷ്യരോട് പറഞ്ഞു ഒരു ധനവാൻ ഒരു കാര്യസ്ഥൻ ഉണ്ടായിരുന്നു അവൻ സ്വത്ത് ദുർവ്യം ചെയ്യുന്നുവെന്ന് യജമാനന് പരാതി ലഭിച്ചു യജമാനൻ അവനെ വിളിച്ചു ചോദിച്ചു നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ് നിന്റെ കാര്യസ്ഥിതിയുടെ കണക്ക് ബോധിപ്പിക്കുക മേലെ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല ആ കാര്യസ്ഥന് ആത്മഘതം ചെയ്തു യജമാനൻ കാര്യസ്ഥത നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാനിനി എന്തു ചെയ്യും വിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല ഫിഷ് യാചിക്കാൻ ലക്ഷ്യം തോന്നുന്നു എന്നാൽ യജമാനൻ കാര്യസ്ഥത നിന്ന് നിന്നെടുത്ത് കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം യജമാനനിൽ നിന്ന് കടം വാങ്ങിയവർ ഓരോരുത്തരെ അവൻ വിളിച്ചു ഒന്നാമനോട് അവൻ ചോദിച്ചു നീ എൻ്റെ യജമാനന് എന്ത് കൊടുക്കാനുണ്ട് അവൻ പറഞ്ഞു നൂറ് പത്ത് എണ്ണം അവൻ പറഞ്ഞു ഇതാ നിന്റെ പ്രമാണം എടുത്ത് അൻപത് പത്ത് എന്ന് തിരുത്തി എഴുതുക അനന്തരം അവൻ മറ്റൊരുവനോട് ചോദിച്ചു നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു അവൻ പറഞ്ഞു നൂറ് കോർ ഗോതമ്പ് അവൻ പറഞ്ഞു നിന്റെ പ്രമാണം എടുത്ത് എൺപത് കോർ എന്ന് തിരുത്തി എഴുതുക കൗശലപൂർവ്വം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായി കാര്യസ്ഥിനി യജമാനൻ പ്രശംസിച്ചു എന്തെന്നാൽ ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ് ഞാൻ നിങ്ങളോട് പറയുന്നു അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ അത് നിങ്ങളെ കൈപിടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും ധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും മറ്റൊരുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും ഒരു വൃത്തിന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല ഒന്നുകിൽ അവൻ ഒരുവിനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും ദൈവത്തെയും ദാനത്തെയും ഒന്നിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല പണക്കുതിയരായ പരിസയറതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു അവരോട് പറഞ്ഞു മനുഷ്യന്റെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നിർദിഷ്ടമാണ് നിയമവും പ്രവാചകന്മാരും യോഗം ഞാൻ വരെയായിരുന്നു അതിനുശേഷം ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനെ കലെളുപ്പം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ് ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നു ധനവാനും ലാസറും ഒരു ധനവാനുണ്ടായിരുന്നു അവൻ ചമ്മന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച ആനന്ദിക്കുകയും ചെയ്തിരുന്നു അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു അവൻ്റെ ശരീരം വണ്ണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു ധനവാന്റെ മേശയിൽ നിന്ന് കൊണ്ട് വിഷപ്പെടക്കാൻ അവൻ ആഗ്രഹിച്ചു നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു ആ ദരിദ്രൻ മരിച്ചു ദൈവദൂതന്മാർ അവനെ ആ മടിയിലേക്ക് സമൂഹിച്ചു ആ ധനികനും മരിച്ചടക്കപ്പെട്ടു അവൻ നരകത്തിൽ പീഡ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അപ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു അവൻ വിളിച്ചു പറഞ്ഞു പിതാവായ അപ്രാഗമേ എന്നിൽ കനിയണമേ തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവു തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാദിനി അനുഭവിക്കുന്നു അബ്രാഹാം പറഞ്ഞു മകനെ നീ ഓർമ്മിക്കുക നിനക്ക് ജീവിതകാലത്തെല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു ലാസറിനോ കഷ്ടതകളും ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല അപ്പോൾ അവൻ പറഞ്ഞു പിതാവേ അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പ്രതിഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കും ുന്നു എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട് അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ അബ്രാഹം പറഞ്ഞു അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ അവരുടെ വാക്ക് കേൾക്കട്ടെ ധനുമാൻ പറഞ്ഞു പിതാവായ അബ്രാഹമി അങ്ങനെയല്ല മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുദപിക്കും അബ്രാഹം അവനോട് പറഞ്ഞു മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല